നിങ്ങൾക്കത് അനുഭവപ്പെടുന്നുണ്ടോ? ഈയിടെയായി അന്തരീക്ഷത്തിൽ വല്ലാത്തൊരു മാറ്റം. അത് നിങ്ങൾക്ക് മാത്രമല്ല തോന്നുന്നത്. ഓരോ ദിവസവും ഉണരുമ്പോൾ ലോകം കുറച്ചുകൂടി വേഗത്തിലായതുപോലെയോ അല്ലെങ്കിൽ ഇരുളടഞ്ഞതുപോലെയോ തോന്നുന്നു. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ബൈബിളിൽ പ്രവചിക്കപ്പെട്ട കാര്യങ്ങൾ ഇന്ന് നമ്മുടെ കൺമുന്നിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പലരും തിരക്കുകൾക്കിടയിൽ ഇത് ശ്രദ്ധിക്കുന്നില്ലായിരിക്കാം. എന്നാൽ ഒന്ന് നിരീക്ഷിച്ചു നോക്കിയാൽ ബൈബിൾ വിവരിച്ച ഈട്ടുനോവിന്റെ കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നതെന്ന് മനസ്സിലാക്കാം. നാം ജീവിക്കുന്നത് അന്ത്യകാലത്താണോ എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായും കാണുക. കാരണം അടയാളങ്ങൾ വരാനിരിക്കുന്നതേയുള്ളൂ എന്നല്ല, അവ ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നാം സംസാരിക്കാൻ പോകുന്നത് ദശലക്ഷക്കണക്കിന് ആളുകളുടെ മനസ്സിലുള്ള, എന്നാൽ പലരും പുറത്തു പറയാൻ മടിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്: യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവ്. വർഷങ്ങളായി പലരും അന്ത്യമടുത്തു എന്ന് വിളിച്ചു പറയുന്നുണ്ടെന്ന് നമുക്കറിയാം. അതുകൊണ്ടുതന്നെ പലരും ഇത് അവഗണിക്കാറുമുണ്ട്. എന്നാൽ ഇന്ന് നടക്കുന്ന കാര്യങ്ങൾ അങ്ങനെയല്ല. നാം ഇപ്പോൾ കാണുന്നത് വെറും ഊഹങ്ങളല്ല, മറിച്ച് കൃത്യമായ ആഗോള മാറ്റങ്ങളാണ്. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായത്തിൽ യേശു പറഞ്ഞത് ആ ദിവസത്തെക്കുറിച്ചോ മണിക്കൂറിനെക്കുറിച്ചോ ആർക്കും അറിയില്ല എന്നാണ്. എന്നാൽ കാലത്തിന്റെ അടയാളങ്ങൾ ശ്രദ്ധിക്കാൻ അദ്ദേഹം നമ്മോട് പറഞ്ഞു. ഇവയെല്ലാം സംഭവിക്കുന്നത് കാണുമ്പോൾ അവൻ വാതിൽക്കൽ എത്തിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊള്ളുവിൻ എന്നാണ് വചനം പറയുന്നത്. നാം ഇപ്പോൾ ആ വാതിൽപ്പടിയിലാണോ? സമയം അവസാനിക്കാറായി എന്നതിന്റെ 5 പ്രധാന തെളിവുകൾ നമുക്ക് പരിശോധിക്കാം. ആദ്യത്തെ അടയാളം നാം വാർത്തകളിൽ എന്നും കാണുന്നതാണ്: യുദ്ധങ്ങളും യുദ്ധശ്രുതികളും. പണ്ടുകാലത്തും യുദ്ധങ്ങളുണ്ടായിരുന്നില്ലേ എന്ന് പലരും ചോദിച്ചേക്കാം. എന്നാൽ യേശു പറഞ്ഞത് ജാതി ജാതിക്കെതിരെയും രാജ്യം രാജ്യത്തിനെതിരെയും എഴുന്നേൽക്കുമെന്നാണ്. ഇതിൽ ജാതി എന്നതിനുപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് വാക്ക് വംശീയതയെ സൂചിപ്പിക്കുന്നതാണ്. ഇന്നത്തെ ലോകത്തിലേക്ക് നോക്കൂ. വെറും അതിർത്തി തർക്കങ്ങൾ മാത്രമല്ല, വംശീയവും ആശയപരവുമായ പകയാണ് ഇവിടെയും. മധ്യപൂർവദേശത്തെ സംഘർഷങ്ങൾ ഏതു നിമിഷവും ഒരു ലോകമഹായുദ്ധമായി മാറാവുന്ന അവസ്ഥയിലാണ്. ശീതയുദ്ധത്തിനു ശേഷം നാം കണ്ടിട്ടില്ലാത്ത വിധം വൻശക്തികൾ പരസ്പരം പോരടിക്കുന്നു. ലോകം മുഴുവൻ ഒരു വെടിമരുന്നിന്റെ മുകളിൽ ഇരിക്കുന്നതുപോലെയാണ്. ബൈബിൾ പറഞ്ഞ ഈട്ടുനോവിന്റെ ആരംഭം ഇതാണ്. രണ്ടാമത്തെ അടയാളം പ്രകൃതി തന്നെ നമുക്ക് നൽകുന്ന മുന്നറിയിപ്പാണ്. വിവിധ സ്ഥലങ്ങളിൽ ക്ഷാമവും ഭൂകമ്പവും ഉണ്ടാകും. നാം ഇപ്പോൾ ഒരു വലിയ മഹാമാരിയിൽ നിന്ന് കരകയറിയതേയുള്ളൂ. എന്നാൽ കാലാവസ്ഥയിലേക്ക് നോക്കൂ. നൂറ്റാണ്ടിൽ ഒരിക്കൽ മാത്രം സംഭവിക്കാറുള്ള കൊടുങ്കാറ്റുകളും വെള്ളപ്പൊക്കങ്ങളും ഇപ്പോൾ എല്ലാ വർഷവും സംഭവിക്കുന്നു. യൂഫ്രട്ടീസ് നദി വറ്റിപ്പോകുന്നു. ഇത് വെളിപ്പാട് പുസ്തകത്തിലെ ഒരു പ്രധാന പ്രവചനമാണ്. റോമർ 8-ൽ പറയുന്നതുപോലെ സൃഷ്ടി മുഴുവൻ പ്രസവവേദനയെന്ന പോലെ ഞരങ്ങുകയാണ്. ഈ ദുരന്തങ്ങളുടെ ഇടവേളകൾ കുറഞ്ഞുവരുന്നു, അവയുടെ തീവ്രത കൂടുന്നു. നാം ജീവിക്കുന്ന കാലഘട്ടത്തിന്റെ ആത്മീയ ഭാരത്തോട് ഭൂമി തന്നെ പ്രതികരിക്കുന്നതുപോലെയാണിത്.
മൂന്നാമത്തെ അടയാളം ഒരുപക്ഷെ ഏറ്റവും വേദനിപ്പിക്കുന്നതാണ്. അധർമ്മം പെരുകുന്നതുകൊണ്ട് അനേകരുടെ സ്നേഹം തണുത്തുപോകും. മത്തായി 24:12 യേശു പറഞ്ഞതാണ്. 2 തിമോത്തിയോസ് 3 പൗലോസ് അന്ത്യകാലത്തെ മനുഷ്യരുടെ സ്വഭാവം വിവരിക്കുന്നുണ്ട്. സ്വയസ്നേഹികൾ, ധനമോഹികൾ, അഹങ്കാരികൾ, നന്ദികെട്ടവർ. ഇന്നത്തെ നമ്മുടെ സോഷ്യൽ മീഡിയ നോക്കൂ. സാങ്കേതികമായി നാം ഒത്തിരി അടുത്തു, എന്നാൽ മാനസികമായി നാം വല്ലാതെ അകന്നുപോയി. സ്നേഹമില്ലായ്മയും എന്തിനും ഏതിനും ദേഷ്യപ്പെടുന്ന പ്രവണതയും കൂടി വരുന്നു. നന്മയെ തിന്മയെന്നും തിന്മയെ നന്മയെന്നും വിളിക്കുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. മനുഷ്യന്റെ ഹൃദയത്തിൽ വന്ന ഈ മാറ്റം അന്ത്യകാലത്തിന്റെ വലിയൊരടയാളമാണ്. നാലാമത്തെ അടയാളം നമ്മുടെ തലമുറയിൽ മാത്രം സംഭവിക്കാൻ സാധിക്കുന്ന ഒന്നാണ്: അറിവിന്റെയും സാങ്കേതിക വിദ്യയുടെയും സ്ഫോടനാത്മകമായ വളർച്ച. ദാനിയേലിന്റെ പുസ്തകത്തിൽ പറയുന്നു, അന്ത്യകാലത്ത് പലരും സഞ്ചരിക്കുകയും അറിവ് വർദ്ധിക്കുകയും ചെയ്യുമെന്ന്. ആയിരക്കണക്കിന് വർഷങ്ങൾ കുതിരവണ്ടിയിൽ സഞ്ചരിച്ച മനുഷ്യൻ കഴിഞ്ഞ 100 വർഷത്തിനുള്ളിൽ ബഹിരാകാശത്തേക്കും ഇന്റർനെറ്റിലേക്കും വളർന്നു. വെളിപ്പാട് പുസ്തകം 13 പറയുന്നതുപോലെ ഒരു മുദ്രയില്ലാതെ ആർക്കും ക്രയവിക്രയം ചെയ്യാൻ കഴിയില്ല എന്നൊരു കാലം വരുന്നു. ഡിജിറ്റൽ കറൻസിയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ബയോമെട്രിക് സംവിധാനങ്ങളും അതിനു വഴിയൊരുക്കുകയാണ്. ബൈബിളിലെ പ്രവചനങ്ങൾ നിറവേറാനാവശ്യമായ സാങ്കേതികവിദ്യ കൈവശമുള്ള ചരിത്രത്തിലെ ആദ്യത്തെ തലമുറ നമ്മളാണ്. അഞ്ചാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം ഇസ്രായേലിനെക്കുറിച്ചാണ്. യേശു അത്തിമരത്തിന്റെ ഉപമ പറഞ്ഞു. അത്തിമരം തളിർക്കുമ്പോൾ വേനലടുത്തു എന്ന് നിങ്ങൾ അറിയുന്നു. 1948 ഇസ്രായേൽ ഒരു രാഷ്ട്രമായി മാറിയത് ബൈബിൾ പ്രവചനങ്ങളുടെ വലിയൊരു നിവൃത്തിയാണ്. യെരുശലേം ഇന്ന് ലോകശ്രദ്ധയുടെ കേന്ദ്രബിന്ദുവാണ്. സകല ജാതികളും യെരുശലേമിന് വിരോധമായി വരുമെന്ന് സഖരിയ പ്രവാചകൻ പറഞ്ഞത് ഇന്ന് നാം വാർത്തകളിൽ കാണുന്നു. ഈ തലമുറ നീങ്ങിപ്പോകുന്നതിനു മുൻപ് ഇവയെല്ലാം സംഭവിക്കുമെന്ന് യേശു പറഞ്ഞു. ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയം തോന്നുക സ്വാഭാവികമാണ്. എന്നാൽ യേശു ഇവയെല്ലാം മുൻകൂട്ടി പറഞ്ഞത് നമ്മളെ പേടിപ്പിക്കാനല്ല, മറിച്ച് ഒരുക്കമുള്ളവരായിരിക്കാനാണ്. ഇവയെല്ലാം സംഭവിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ വീണ്ടെടുപ്പ് അടുത്തിരിക്കയാൽ തല ഉയർത്തുവിനെന്നാണ് ലൂക്കോസ് 21 പറയുന്നത്. ഇത് ലോകത്തിന്റെ അവസാനമല്ല, ഇതൊരു പുതിയ തുടക്കത്തിന്റെ മുന്നോടിയാണ്. കർത്താവ് വരാറായി. ചോദ്യമിതാണ്, നിങ്ങൾ തയ്യാറാണോ? ഇനിയും വൈകിയിട്ടില്ല. ലോകത്തിന്റെ ബഹളങ്ങളിൽ നിന്ന് മാറി ദൈവത്തിലേക്ക് തിരിയേണ്ട സമയമാണിത്. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.